ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്കൊക്കെ. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി തരാം. അപ്പോൾ ഇതങ്ങനെ ഞാൻ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അതിൻ്റെ കൂടെ പഞ്ചസാരയാണ്, പഞ്ചസാര നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിതിലൊരു കപ്പ് വെള്ള റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റവ ഒന്ന് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണ്ട, നെയ്യ് ഒഴിക്കണ്ട. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഉള്ളി പച്ചമുളക് ഒന്നും ഇടുന്നില്ല. അപ്പോൾ വെറും ഇതിലൊരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, വെള്ള റവ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടാക്കിയാൽ മതി. നന്നായി കളർ മാറണമെന്നൊന്നും ആവശ്യമില്ല. റവ നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. മാറ്റി കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിന് കൂടെ കുറച്ച് കടുക്, ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് വറന്ന ശേഷം ഞാനൊരു വറമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പുമാവിനനുസരിച്ചിട്ട് എരിവ് എടുക്കാം, മുളക് എടുക്കാം. കുറച്ചധികം വേണം വെച്ചാൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കുറവെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. മുമ്പൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അമ്മ മുമ്പൊക്കെ വേണം വെച്ചാൽ ഉപ്പുമാവ് വേണം വെച്ചാൽ ഉള്ളിയോ അതൊന്നും ഇടില്ല, അതങ്ങനെ ഉണ്ടാക്കി തരും. സൂപ്പറായിട്ടുണ്ടാകും. അപ്പോൾ ഇത് വറന്നു കഴിഞ്ഞു. അതിലേക്ക് ഒരു കപ്പിന് ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് ലൂസായിട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, കിണ്ണെന്ന് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഇതൊന്ന് തിളച്ച് നോക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല മണം ഉണ്ടാകും. വറമുളക് മാത്രം ഇട്ടുണ്ടാക്കിയാൽ സൂപ്പറായിട്ടുണ്ടാകും. വെള്ളം നന്നായി തിളച്ചു. കരണ്ട് പോയതുകൊണ്ട് വെളിച്ചം കുറവാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ റവ ഒന്ന് കൊട്ടിയിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അങ്ങനെ കരണ്ട് വന്നു. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒന്ന് ഇതായിട്ടൊന്ന് അടച്ച് വെച്ചാൽ നന്നായിട്ടൊന്ന് വേകും. നെയ്യൊന്നും ഇടേണ്ട ആവശ്യമില്ല. പച്ചമുളക് ഉള്ളി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് നന്നായി വേവട്ടെ. മാവ് ടൈറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായി ടൈറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മേലാകെ ഒഴിച്ചിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ മേലാകെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തീയൊന്ന് കുറച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. തീയൊന്ന് കുറച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ല മണം വരുന്നുണ്ട്. വറമുളകിന്റെ കരിവേപ്പിലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി ഉപ്പുമാവ്. ഒരു ആവശ്യമില്ല, മുളക് പച്ചമുളക് ഉള്ളി ഒന്നും ആവശ്യമില്ല. നല്ല പിരുപിലാന്ന് നമുക്ക് വന്നിട്ടുണ്ട്. മാവ് റെഡിയായി. ഇതാണ്ടല്ലേ, നല്ല പിരുപിലാന്ന് വരും. ഒന്ന് ആറിക്കഴിഞ്ഞാൽ ഒന്ന് ഒട്ടാണ്ട് നന്നായിരിക്കും. നമ്മൾ സ്പൂണോ കൊണ്ടൊക്കെ കോരി കഴിക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിന്റെ കൂടെ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. പഞ്ചസാര ഇതൊന്ന് ഒലത്തി കൊടുത്തിട്ട് പഞ്ചസാര ഇതിന്റെ മേലാകെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്ന് പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.